യേശു ശുശ്രൂഷയ്ക്കായി വിളിച്ച് വേർതിരിച്ച 12 അനുയായികളെയാണ് 12 അപ്പോസ്തലന്മാർ എന്നറിയപ്പെടുന്നത്. എന്നാൽ ബൈബിളിൽ മറ്റ് ചില അപ്പോസ്തലന്മാരെയും കാണുവാൻ കഴിയും. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ യേശു നേരിട്ട് വിളിച്ച 12 പേരെ കൂടാതെ യൂദാസ് ഇസ്കറിയോത്താവിന് പകരമായി ശിഷ്യന്മാർ ചീട്ടിട്ട് തിരഞ്ഞെടുത്ത മത്തിയാസ്, അപ്പോസ്തലനായിരുന്ന പൗലോസ് എന്നിവരും അപ്പോസ്തലന്മാരാണ്. ലോകത്തിലേക്ക് തൻ്റെ പ്രത്യേക ദൗത്യത്തിനായി യേശു അയച്ച തൻ്റെ അപ്പോസ്തലന്മാർ വിദ്യാസമ്പന്നരോ കഴിവുള്ളവരോ ഏതെങ്കിലും മേഖലകളിൽ പ്രശസ്തി ആർജിച്ചവരോ ആയിരുന്നില്ല. 12 അപ്പോസ്തലന്മാരും സാധാരണ ജോലിക്കാരായിരുന്നു. എന്നാൽ യേശു അവരെ സഭയുടെ നട്ടെല്ലായി രൂപപ്പെടുത്തുകയും അവർക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമായ അസാധാരണ ദൗത്യം അവർക്ക് നൽകുകയും ചെയ്തു. ലോകത്തിലെ കീർത്തികേട്ട സാമ്രാജ്യമായ റോമാ സാമ്രാജ്യം മുതൽ ഇന്ന് നാം ആയിരിക്കുന്ന ഈ കാലഘട്ടം വരെയുള്ള സാമ്രാജ്യത്വ രാഷ്ട്രീയ അരാജകത്വ സ്ഥിതിഗതികളെ കീഴ്മേൽ മറിച്ച മൃഗതുല്യനായ നരനെ മനുഷ്യനാക്കി തീർത്ത സുവിശേഷത്തിന്റെ സ്ഥാനാപതികളാക്കി കർത്താവ് അവരെ രൂപാന്തരപ്പെടുത്തി. അവരുടെ പ്രയത്നഫലമായി 3 നൂറ്റാണ്ടുകൾക്കുള്ളിൽ കഷ്ടതകളെയും ഭയാനകമായ പീഡനങ്ങളെയും അതിജീവിച്ച് ക്രിസ്ത്യൻ വിശ്വാസം അന്നത്തെ റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക വിശ്വാസമായി തീർന്നു. യേശുവിൻ്റെ അപ്പോസ്തലന്മാർ തങ്ങളുടെ വിശ്വാസത്തിൻ്റെയും സുവിശേഷീകരണത്തിൻ്റെയും പേരിൽ അതികഠിനമായ പീഡനം അനുഭവിക്കുകയും തടവിലാക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അവർ തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കുവാനോ സുവിശേഷ പ്രഘോഷണം അവസാനിപ്പിക്കുവാനോ തയ്യാറായില്ല. അപ്പോസ്തലന്മാർക്കെതിരായ പീഡനം വർഷങ്ങളോളം തുടർന്നുവെങ്കിലും അവരുടെ പ്രത്യാശയുടെയും വീണ്ടെടുപ്പിൻ്റെയും സന്ദേശം ആത്യന്തികമായി ലോകശക്തികളുടെ മേൽ വിജയം കൈവരിച്ചു. പക്ഷേ ക്രിസ്തീയ മാർഗത്തിനു വേണ്ടി അപ്പോസ്തലന്മാർ നൽകിയ വില അത് വിലമതിക്കാനാവാത്തതായിരുന്നു. 12 അപ്പോസ്തലന്മാരിൽ യൂദയുടെയും യാക്കോബിന്റെയും മരണം എപ്രകാരമായിരുന്നുവെന്ന് പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ശേഷിക്കുന്ന അപ്പോസ്തലന്മാരുടെ മരണം എങ്ങനെയായിരുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ യോഹന്നാന് മാത്രമാണ് സ്വാഭാവിക മരണം ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. മറ്റുള്ള എല്ലാ അപ്പോസ്തലന്മാരും രക്തസാക്ഷിത്വം വരിച്ചെന്ന് ചരിത്രവും സഭാപിതാക്കന്മാരും അപ്പോക്രിഫ ഗ്രന്ഥങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നു.
യേശുവിൻ്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന ശീമോൻ പത്രോസ് ബെത്സേദ പട്ടണത്തിൽ നിന്നുള്ള ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അദ്ദേഹം മെഡിറ്ററേനിയൻ പ്രദേശത്തിലുടനീളം സഞ്ചരിക്കുകയും യേശുവിൻ്റെ പഠിപ്പിക്കലുകളെ പ്രചരിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. സഭാചരിത്രത്തിൻ്റെ പിതാക്കന്മാരായ യുസിബിയസ്, ഒറിജിൻ എന്നിവരുടെ എഴുത്തുകളിൽ AD 64 Nero ചക്രവർത്തി പത്രോസിനെ ക്രൂശിച്ചു കൊലപ്പെടുത്തി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ ക്രൂശീകരണ സമയത്ത് താൻ യേശുവിനെപ്പോലെ മരിക്കാൻ യോഗ്യനല്ലെന്ന് കരുതിക്കൊണ്ട് തന്നെ ക്രൂശിക്കുമ്പോൾ തലകീഴായി ക്രൂശിക്കണമെന്ന് അഭ്യർത്ഥിച്ചതിനാൽ പത്രോസിനെ തലകീഴായി ക്രൂശിച്ചു. നീറോ ചക്രവർത്തിയുടെ കുരിശിനോ പടയാളികളിൽ പത്രോസിന്റെ കൈകാലുകളിൽ ആഴ്ന്നിറങ്ങിയ ഇരുമ്പാണികൾക്കോ പത്രോസ് തൊടുത്തുവിട്ട അഗ്നി സന്ദേശത്തെ കെടുത്തിക്കളയാൻ സാധിച്ചില്ല. പത്രോസിനെയും പൗലോസിനെയും തുടങ്ങി ആയിരക്കണക്കിന് ക്രൈസ്തവരെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞ് ക്രിസ്തീയ മാർഗത്തെ എന്നേക്കുമായി മുടിച്ചു കളയാൻ ഇറങ്ങിപ്പുറപ്പെട്ട നീറോ ചക്രവർത്തി AD 64 ആത്മഹത്യയിലൂടെ സ്വയം ജീവനെടുത്തപ്പോൾ അപ്പോസ്തലന്മാരിലൂടെ തൊടുത്തുവിട്ട അഗ്നി സന്ദേശം ഇന്നും ലോകമെമ്പാടും മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നു. അന്ത്രയോസ് ശീമോൻ പത്രോസിന്റെ സഹോദരനും ബെത്സയിദയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളിയുമായിരുന്നു. യേശുവിനെ ക്രൂശീകരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം ഗ്രീസ്, തുർക്കി തുടങ്ങി അനേക പ്രവിശ്യയിലൂടെ യാത്ര ചെയ്ത് ദൈവവചനം പ്രഘോഷിച്ചു. പാരമ്പര്യമനുസരിച്ച് ഗ്രീസിലെ പത്രാസ് എന്ന നഗരത്തിൽ ഒരു എക്സ് ആകൃതിയിലുള്ള കുരിശിൽ ക്രൂശീകരിക്കപ്പെട്ടു. അന്ത്രയോസിന്റെ ക്രൂശീകരണം യേശുവിന്റെ ക്രൂശീകരണം പോലെ ആയിരുന്നില്ല. ആണികൾക്ക് പകരം കയറുകൊണ്ട് കൈകാലുകൾ ക്രൂശിനോട് ബന്ധിക്കുകയായിരുന്നു. ആയതിനാൽ 2 ദിവസം മുഴുവൻ ആ കുരിശിൽ മരണാസന്നനായി കിടന്നു. എന്നാൽ വേദനാജനകമായ ഈ മണിക്കൂറുകളിലുടനീളം അവസാന ശ്വാസം പോകുന്ന വേളയിൽ വരെ കുരിശിൽ കിടന്ന് സ്വർഗരാജ്യത്തിന്റെ രക്ഷയുടെ സന്ദേശം ഉറക്കെ പ്രഖ്യാപിച്ച് താൻ ഇമ്പങ്ങളുടെ പറുദീസയിലേക്ക് മറഞ്ഞു. യാക്കോബ് തന്റെ സഹോദരൻ യോഹന്നാനോടൊപ്പം യേശുവിന്റെ ഒരു ശിഷ്യനായിരുന്നു. യേശുവിന്റെ ക്രൂശീകരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം യാക്കോബ് മെഡിറ്ററേനിയൻ പ്രവേശിയിലൂടെ സഞ്ചരിച്ച് സുവിശേഷ ഘോഷണം നടത്തി. ഒടുവിൽ ഹേറോദാവ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് തല വിച്ഛേദിച്ച് മരണശിക്ഷ നടപ്പാക്കി. ഈ സംഭവം പുതിയ നിയമത്തിലെ പ്രവൃത്തികളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിന്റെ 12 അപ്പോസ്തലന്മാരിൽ ആദ്യം രക്തസാക്ഷിത്വം വരിച്ചത് യാക്കോബായിരുന്നു. യോഹന്നാൻ യാക്കോബിന്റെ സഹോദരനും യേശുവിന്റെ ശിഷ്യന്മാരുടെ ഭാഗവുമായിരുന്നു. എന്നാൽ യോഹന്നാൻ യേശുവിന്റെ ഏറ്റവും അടുത്തൊരു സ്നേഹിതനായിരുന്നു. യേശുവിന്റെ ക്രൂശീകരണ സമയത്ത് കുരിശിന്റെ അരികിൽ വന്ന ഒരേ ഒരു അപ്പോസ്തലൻ യോഹന്നാനാണ്. യേശുവിന്റെ മരണശേഷം യോഹന്നാൻ എഫസോസിലേക്ക് പോയി അവിടെ സഭ സ്ഥാപിച്ചു. യോഹന്നാൻ പലതവണ ജയിലിൽ കിടന്നു. പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. മറ്റൊരു ചക്രവർത്തി അധികാരത്തിൽ വരുന്നതുവരെ 4 വർഷം പത്മോസിൽ ആയിരുന്നു. ഈ പ്രവാസവേളയിലാണ് യോഹന്നാൻ വെളിപ്പാട് പുസ്തകം എഴുതിയത്. പിന്നീട് അദ്ദേഹം എഫസോസിലേക്ക് മടങ്ങി. AD 101 101 വയസ്സുള്ളപ്പോൾ സ്വാഭാവിക മരണം സംഭവിച്ചു. യേശുവിന്റെ ശിഷ്യന്മാരിൽ യോഹന്നാന് മാത്രമാണ് സ്വാഭാവിക മരണം ലഭിച്ചത്.
യേശുവിൻ്റെ ശിഷ്യനായ ഫിലിപ്പോസിനെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പ്രാഥമികമായി സുവിശേഷങ്ങളിൽ നിന്നും പ്രവൃത്തികളുടെ പുസ്തകങ്ങളിൽ നിന്നുമാണ് ലഭിക്കുന്നത്. എന്നാൽ തൻ്റെ ജീവിതത്തെക്കുറിച്ചോ ശുശ്രൂഷയെക്കുറിച്ചോ വിപുലമായ ജീവചരിത്ര വിശദാംശങ്ങൾ നൽകുന്നില്ല. അപ്പോസ്തലനായ ഫിലിപ്പോസ് യേശുവിൻ്റെ മരണ പുനരുത്ഥാനങ്ങൾക്ക് ശേഷം ഗ്രീസ്, ഏഷ്യാമൈനർ എന്നിവയുൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുകയും അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്യുകയും ചെയ്തു. ഫിലിപ്പോസിന്റെ രക്തസാക്ഷിത്വം അതിഭയാനകമായിരുന്നു. തൻ്റെ കണങ്കാലുകളിൽ ഇരുമ്പ് കൊളുത്തുകൾ കൊളുത്തി തല കീഴായി തൂക്കി നിർത്തി മരണത്തിന് വിധേയനാക്കി എന്ന് പാരമ്പര്യം പറയുന്നു. യേശുക്രിസ്തുവിന്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളാണ് നഥനയേൽ എന്നറിയപ്പെടുന്ന ബർത്തലോമായി. തന്നെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങൾ 4 സുവിശേഷങ്ങളിലായി രേഖപ്പെടുത്തിയിരിക്കുന്നു. പല അപ്പോസ്തലന്മാരെയും പോലെ ബർത്തലോമായെക്കുറിച്ചുള്ള ചരിത്രപരമായ രേഖകൾ പരിമിതമാണ്. എന്നാൽ ബർത്തലോമായെ പരാമർശിക്കുന്ന ചില ആദ്യകാല ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളും ഐതിഹ്യങ്ങളുമുണ്ട്. ഈ വിവരണങ്ങൾ അനുസരിച്ച് അർമേനിയ, എത്യോപ്യ എന്നിവയുൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബർത്തലോമായുടെ മരണം വളരെ വേദനാജനകമായിരുന്നു. അർമേനിയയിൽ അദ്ദേഹം സുവിശേഷ ഘോഷണത്തിലായിരുന്ന സമയത്ത് അദ്ദേഹത്തെ പിടിച്ച് ജീവനോടെ തൻ്റെ ശരീരത്തിൽ നിന്നും തൊലിയുരിച്ചതിന് ശേഷം ആ മാംസപിണ്ഡത്തിൽ നിന്ന് ശിരച്ഛേദം ചെയ്തു. ഇത് ആ കാലഘട്ടത്തിൽ നിന്നിരുന്ന വളരെ ക്രൂരവുമായ ഒരു ശിക്ഷാവിധിയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നു ലേവി എന്നും അറിയപ്പെടുന്ന മത്തായി. മത്തായി യേശുവിൻ്റെ ശിഷ്യനാകുന്നതിന് മുമ്പ് ഒരു ചുങ്കക്കാരനായിരുന്നു. യേശു മത്തായിയെ കണ്ടുമുട്ടുകയും തന്നെ അനുഗമിക്കാൻ അവനെ ക്ഷണിക്കുകയും ചെയ്തു. ഉടൻ തന്നെ തൻ്റെ തൊഴിൽ ഉപേക്ഷിച്ച് യേശുവിൻ്റെ അനുയായിയായി തീർന്നു. മത്തായി സുവിശേഷീകരണത്തിൽ വിശ്വസ്തനും തൻ്റെ ദൗത്യത്തിൽ അത്യധികം അർപ്പണബോധവുമുള്ളവനായിരുന്നു. യേശുവിൻ്റെ മരണപുനരുത്ഥാനങ്ങൾക്ക് ശേഷം അദ്ദേഹം സിറിയ, കപ്പഡോഷ്യ, ഗലേത്യ, ബിഥ്നിയ, ട്രേസ് എന്നിവിടങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുകയും അനേകരെ സ്നാനപ്പെടുത്തുകയും ചെയ്തു. എത്യോപ്യയിൽ സുവിശേഷ പ്രഘോഷണത്തിലായിരുന്ന വേളയിൽ എത്യോപ്യയിലെ രാജാവുമായി വാഗ്വാദമുണ്ടായിട്ട് അദ്ദേഹത്തെ വാളാൽ കൊല്ലപ്പെടുത്തുകയായിരുന്നു. താൻ പഠിച്ചത് പ്രചരിപ്പിക്കുവാനും ആദിമ ക്രിസ്തീയ സഭ സ്ഥാപിക്കുവാനും യേശുക്രിസ്തു തെരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാരിൽ ഒരാളാണ് അപ്പോസ്തലനായ തോമസ്. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിന് ശേഷം യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ പ്രചരിപ്പിക്കുന്നതിനായി അപ്പോസ്തലന്മാർ വിവിധ പ്രദേശങ്ങളിലേക്ക് ചിതറിപ്പോയി. ആ കൂട്ടത്തിൽ തോമസും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു. ഇന്ത്യ, ഇറാൻ, ചൈന എന്നിങ്ങനെ അനേക രാജ്യങ്ങളിൽ സുവിശേഷം പ്രചരിപ്പിച്ചു എന്ന് പാരമ്പര്യം പറയുന്നു. തൻ്റെ മിഷണറി യാത്രയുടെ ഭാഗമായി ഇന്ത്യയിലെത്തിയപ്പോൾ മൈലാപ്പൂരിൽ അതിശക്തമായ സുവിശേഷ പ്രഘോഷണം നടത്തി അനേകരെ ക്രിസ്തു മാർഗത്തിലേക്ക് നയിച്ചു. ഇതിൽ പ്രകോപിതരായ പ്രാദേശിക സൈനികർ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കുന്തം കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയെന്നും മൈലാപ്പൂരിൽ തന്നെ അദ്ദേഹത്തെ അടക്കം ചെയ്തെന്നും പറയപ്പെടുന്നു.
അൽഫായുടെ മകനായ യാക്കോബ് യേശുവിന്റെ ബന്ധുവായിരുന്നു. യേശുവിന്റെ ക്രൂശീകരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം ആദിമ ക്രൈസ്തവ സഭയുടെ പ്രവർത്തനത്തിലും വളർച്ചയിലും യാക്കോബ് സുപ്രധാന പങ്കുവഹിച്ചു. ബൈബിളിന് പുറത്തുള്ള ചരിത്രപരമായ വിവരണങ്ങൾ അനുസരിച്ച് യാക്കോബ് ഭക്തിക്കും നീതിക്കും പേരുകേട്ടവനായിരുന്നു. യാക്കോബ് തന്റെ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചതായി ആദ്യകാല സഭാപിതാക്കന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ നൽകുന്ന വിവരണമനുസരിച്ച് അദ്ദേഹത്തെ ജെറുസലേം ദേവാലയ അഗ്രത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞ ശേഷം പ്രകോപിതരായ ജനക്കൂട്ടം കല്ലെറിഞ്ഞു കൊല്ലുകയും ചെയ്തു. സുവിശേഷം പ്രസംഗിക്കുവാനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനും യേശു അയച്ച അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നു തദ്ദേവൂസ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന യൂദാ. പാരമ്പര്യമനുസരിച്ച് യേശുവിന്റെ ക്രൂശീകരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം യൂദാ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനായി സിറിയ, മെസൊപ്പൊട്ടേമിയ, പേർഷ്യ എന്നിവയുൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചു. അദ്ദേഹം നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും അനേക ആളുകളെ ക്രിസ്തുമാർഗത്തിലേക്ക് നടത്തുകയും ചെയ്തു. ദുരുപദേശങ്ങൾക്കെതിരെയും വായനക്കാരെ ക്രിസ്തീയ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം നയിപ്പാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി താൻ ലേഖനമെഴുതി. ആദ്യകാല ക്രിസ്ത്യൻ പാരമ്പര്യവും വിവിധ വിവരണങ്ങളും അനുസരിച്ച് തുർക്കിയിലെ എഡേസ എന്ന ഒരു പട്ടണത്തിൽ വച്ച് വടികൊണ്ട് വളരെ അടിച്ചതിന് ശേഷം അദ്ദേഹത്തെ ക്രൂശിച്ചു കൊലപ്പെടുത്തി എന്ന് അഭിപ്രായപ്പെടുന്നു. യേശുക്രിസ്തു തെരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാരിൽ ഒരാളാണ് കനാന്യനായ ശിമോൻ. യേശുവിന്റെ ശിഷ്യത്വം വഹിക്കുന്നതിന് മുമ്പ് താനൊരു തീവ്ര ദേശീയവാദിയായിരുന്നു. യേശുവിന്റെ കുരിശുമരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം ആദിമ ക്രിസ്ത്യൻ സമൂഹത്തിൽ ശീമോൻ സജീവമായി തുടരുകയും യേശുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കുകയും സഭ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ജോർദാനിലാണ് കൂടുതലും ശുശ്രൂഷ ചെയ്തത്. AD 74 ബ്രിട്ടനിൽ കുരിശിലേറ്റിയതിനു ശേഷം അദ്ദേഹത്തിന്റെ ശരീരം രണ്ടായി വെട്ടിനുറുക്കുകയും ചെയ്തു എന്ന് പുരാതന പാരമ്പര്യങ്ങളിൽ പറയുന്നു. യേശു തെരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാരിൽ ഒരാളായിരുന്നു യൂദാസ് ഇസ്കരിയോത്താ. ബൈബിൾ വിവരണങ്ങൾ അനുസരിച്ച് യേശുവും ശിഷ്യന്മാരും അടങ്ങുന്ന സംഘത്തിലെ പണം സൂക്ഷിപ്പുകാരനായിരുന്നു യൂദാസ്. എന്നിരുന്നാലും അവൻ ഒടുവിൽ 30 വെള്ളിക്കാശിന് യേശുവിനെ മത അധികാരികൾക്ക് ഒറ്റുകൊടുത്തു. യൂദാസ് എന്ന ശിഷ്യന്റെ വിശ്വാസവഞ്ചനയുടെ ഫലമായി യേശുവിന്റെ അറസ്റ്റിനും പിന്നീട് ക്രൂശീകരണത്തിനും കാരണമായി. യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തീരുമാനിക്കുന്നതിനു മുമ്പ് സാത്താൻ യൂദാസിൽ പ്രവേശിച്ചതായി യോഹന്നാന്റെ സുവിശേഷം പരാമർശിക്കുന്നു. യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം യൂദാസ് തന്റെ പ്രവൃത്തികളിൽ ഖേദം പ്രകടിപ്പിക്കുകയും മത അധികാരികൾക്ക് പണം തിരികെ നൽകാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നിരുന്നാലും കുറ്റബോധവും പശ്ചാത്താപവും അവനെ വേട്ടയാടി. ഒടുവിൽ തൂങ്ങി മരിക്കുവാൻ ആഗ്രഹിച്ച് മരത്തിൽ തൂങ്ങുമ്പോൾ നിലത്ത് പതിച്ച് വയർ പിളർന്ന് മരണപ്പെട്ടു എന്ന് മത്തായി സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തി ചേർത്ത് വായിച്ചാൽ മനസ്സിലാക്കാനാകും. യൂദാസിന്റെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ ചരിത്രത്തിലുടനീളം വഞ്ചനയുടെ പ്രതീകമാക്കി മാറ്റി.
യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് ശേഷം ഇസ്കര്യോത്ത യൂദാസിന് പകരമായി അപ്പോസ്തലന്മാർ മത്തിയാസിനെ ചീട്ടിട്ട് അപ്പോസ്തലനായി തെരഞ്ഞെടുത്തു. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ കൂടുതൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ആധുനിക തുർക്കിയിൽ അദ്ദേഹം പ്രസംഗിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് അദ്ദേഹം ജെറുസലേമിലേക്ക് മടങ്ങി വരികയും നഗരത്തിൽ വെച്ച് കല്ലേറിനാൽ രക്തസാക്ഷിത്വം വരിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. അപ്പോസ്തലനായ പൗലോസ് യേശുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നില്ല. എന്നാൽ സാർവത്രികമായി പൗലോസിനെ അപ്പോസ്തലനായി അംഗീകരിക്കുകയും പൗലോസിന്റെ ലേഖനത്തിൽ തന്നെ തന്റെ അപ്പോസ്തലത്വം പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. റോമൻ സാമ്രാജ്യത്തിലുടനീളം സുവിശേഷം പ്രചരിപ്പിക്കുന്നതിലും സഭകൾ സ്ഥാപിക്കുന്നതിലും അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ആധുനിക തുർക്കി, ഗ്രീസ്, ഇറ്റലി എന്നിവയുൾപ്പെടെ മെഡിറ്ററേനിയൻ മേഖലയിലുടനീളം പൗലോസ് തന്റെ മിഷണറി യാത്രകൾ നടത്തി അനേകം സഭകൾ സ്ഥാപിച്ചു. പുതിയ നിയമത്തിലെ പകുതിയോളം പുസ്തകങ്ങൾ രചിച്ചത് പൗലോസ് ആയിരുന്നു. പൗലോസ് ക്രിസ്തുവിനു വേണ്ടി ഒരുപാട് പീഡനങ്ങൾ സഹിച്ച ഒരു ധീര പോരാളിയായിരുന്നു. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ ഏറ്റവും അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദരാൽ ഒന്നു കുറയെ 40 അടി 5 വട്ടം കൊണ്ടു, 3 വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറുകൊണ്ടു, 3 വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കിളപ്പ്, പൈതാഹം, പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ ഭവിച്ചതുകൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരം എന്ന തിരക്കുമുണ്ട് എന്നിങ്ങനെ സുവിശേഷവേല നിമിത്തം പൗലോസ് നിരവധി കഷ്ടതകൾ അനുഭവിച്ചു. ദീർഘനാളത്തെ ജയിൽവാസത്തിനൊടുവിൽ AD 68 Nero ചക്രവർത്തി അദ്ദേഹത്തെ ശിരച്ഛേദം ചെയ്ത് മരണത്തിന് വിധിച്ചു. ആദിമ സഭാപിതാക്കന്മാർ പൗലോസിന്റെ രക്തസാക്ഷിത്വത്തെ വളരെ വ്യക്തമായി പരാമർശിക്കുന്നു. 12 അപ്പോസ്തലന്മാരുടെ മരണം പലവിധമായിരുന്നുവെങ്കിലും അവരുടെ മരണത്തിനുള്ള കാരണം ഒന്നായിരുന്നു. അത് യേശുക്രിസ്തുവിലുള്ള അവരുടെ വിശ്വാസമായിരുന്നു. അവർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു, അതിദാരുണമായി കൊല്ലപ്പെട്ടു. പക്ഷേ അവർ ഒരിക്കലും തങ്ങളുടെ നാഥനോടുള്ള വിശ്വസ്തതയിൽ കുലുങ്ങിയില്ല. അപ്പോസ്തലന്മാരുടെ മരണം അവരുടെ ദൗത്യത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെ തെളിവായി നിലകൊള്ളുന്നു. അവരുടെ അന്ത്യനിമിഷങ്ങൾ മനുഷ്യ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്നതെങ്കിലും അപ്പോസ്തലന്മാരുടെ മരണം വെറുതെയായില്ല. അവരുടെ അചഞ്ചലമായ വിശ്വാസവും രക്തസാക്ഷിത്വവും ചരിത്രത്തിലുടനീളം എണ്ണമറ്റ ജീവിതങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു ആഗോള പ്രസ്ഥാനത്തിന് അടിത്തറയിടാൻ കാരണമായി. യേശുക്രിസ്തുവിന്റെ സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ അവർ സഹായിച്ചു. അവരുടെ രക്തസാക്ഷിത്വം മറ്റുള്ളവരെ അവരുടെ കാൽച്ചുവടുകൾ പിന്തുടരുവാനും യേശുവിന്റെ സുവാർത്ത മറ്റുള്ളവരുമായി പങ്കിടുവാനും പ്രചോദിപ്പിച്ചു. അപ്പോസ്തലന്മാരുടെ മരണം അവരുടെ ഭൗമിക ജീവിതത്തിന്റെ അവസാനത്തെ അടയാളപ്പെടുത്തിയായിരിക്കാം. പക്ഷേ അവരുടെ സ്വാധീനവും അവരുടെ സന്ദേശത്തിന്റെ പരിവർത്തന ശക്തിയും പ്രതിധ്വനിക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോസ്തലന്മാരുടെ മരണം നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി അവർ കഷ്ടത്തെ അനുഭവിച്ചു എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ്. അതുകൊണ്ട് നമുക്ക് അപ്പോസ്തലന്മാരുടെ മാതൃക പിന്തുടരാം. മരണം വരെ നമുക്ക് കർത്താവിനോട് വിശ്വസ്തരായിരിക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അത് ഇതുപോലെ വിജ്ഞാനം നൽകുന്ന മറ്റു വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്ക് പ്രചോദനമാകും. Thank you all.